Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെയും കരുണയുടെയൊക്കെ പ്ലാൻ അറിയാൻ വേണ്ടിയിട്ട് മഞ്ജു എന്നിട്ട് ജ്യൂസ് കുടിച്ചതിന് ശേഷം പറയുന്നുണ്ട്, അയ്യോ എന്തോ ഒരു വയ്യായിക പോലെ, എനിക്കൊന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ മതി, വയറിനൊക്കെ എന്തോ ഒരു സുഖമില്ലാത്ത പോലെ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ കരുണയ്ക്കും ദുർഗക്കൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എന്തായാലും അവരുടെ പ്ലാനുകൾ അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ടല്ലോ എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, മോൾ എന്ത് ചെയ്യണ്ട, അമ്മ കൊണ്ടാക്കി തരാം, മോൾ എന്ത് ചെയ്യണ്ട, വേറെ എങ്ങനെയും പോവണ്ട, അമ്മ തന്നെ വീട്ടിലേക്ക് ഇറക്കി തരാം, ഇനിയിപ്പോൾ എന്തായാലും വേഗം തന്നെ വീട്ടിലേക്ക് എത്താമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെയും കൂടി ഒരു കാറിലേക്ക് കയറിയിട്ട് വേഗം തന്നെ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ദുർഗ പറയുന്നുണ്ട്, ഈ ഒരു സ്വർണ്ണങ്ങളൊന്നും എന്ത് ചെയ്യരുത്, സാഗറിന് കൊടുക്കുകയോ ചെയ്യരുത്, വേണമെങ്കിൽ അമ്മ തന്നെ സൂക്ഷിച്ച് വെക്കാം, ഇത്രയും സ്വർണ്ണമൊക്കെ മോളുടെ കയ്യിൽ വെച്ച് അയാൾ എന്ത് ചെയ്യും, എന്തായാലും എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു തിരിച്ച് ദുർഗേനോട് പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത് ചെയ്താണ്, എനിക്ക് എൻ്റെ ഏട്ടനും ഏട്ടത്തി തന്നതാണ്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഞാൻ നല്ലപോലെ സൂക്ഷിച്ചോളാം, എന്തായാലും സാഗരേട്ടൻ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറേ സ്വർണ്ണത്തിന് വേണ്ടിയിട്ടോ അല്ല എന്നെ കല്യാണം കഴിച്ചത്, അതൊക്കെ നിങ്ങളുടെ എന്താണ് അനന്തരവനാണ്, മേഘനാഥൻ മാത്രമാണ് അങ്ങനെ ചെയ്യുള്ളൂ, സാഗരേട്ടൻ എന്ത് ചെയ്യില്ല, അങ്ങനെ എന്തായാലും ചെയ്യില്ല എന്നൊക്കെ എന്ത് തിരിച്ച് പറയുന്നുണ്ട്. ദുർഗയ്ക്കാണെങ്കിൽ ആ ഒരു മറുപടി നില തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ വീട്ടിലേക്ക് ഇറക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മഞ്ജു നേരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് സാഗറിനെ അവിടെ കാണുന്നുണ്ട്. സാഗറിനോട് പ്രത്യേകിച്ചൊന്നും പറയാതെ നേരെ ദുർഗ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ കണ്ടിട്ടുള്ള സാഗറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തി എന്തോ നല്ല രീതിയിൽ തന്നതുപോലെ ഉണ്ടല്ലോ, മുഖത്തെ സന്തോഷമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതേ ഏട്ടനും ഏട്ടത്തി എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്രയും സ്വർണ്ണങ്ങളൊക്കെ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്വർണ്ണങ്ങളൊക്കെ എന്തിനുണ്ട് തിരിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വേണമായിരുന്നോ, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നില്ലേ നമുക്ക് വേണ്ടി ജീവിക്കാനായിട്ടെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിൻ്റെ സന്തോഷത്തോടെ തന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് പറയാണ്ട് വാങ്ങിയത്, എന്നെ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ വാങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, സാരമില്ല, ഏട്ടൻ്റെ ഏട്ടത്തിൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത് എന്നൊക്കെ തിരിച്ച് പറയുന്നുണ്ട്. മഞ്ജുനായ ഒരു സ്വർണ്ണമൊക്കെ കൊടുത്തതിന് മഹാലക്ഷ്മിയോടും കണ്ണനോടും ഒക്കെ ഭയങ്കര ദേഷ്യത്തിലാണ് നമ്മുടെ കരുണയുള്ളത്. അതുപോലെ തന്നെ ഉണ്ണീനോടും ഇതിൻ്റെ നല്ല ദേഷ്യത്തിലാണുള്ളത്. അതുകൊണ്ട് വായി തോരാത്ത എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉണ്ണീനോട് പറയുന്നുണ്ട്. ആദ്യം കല്യാണം കഴിക്കുമ്പോൾ ഭർത്താവിന് കാലുണ്ടോ കൈയുണ്ടോ എന്നല്ല നോക്കണ്ട, അയാൾക്ക് കുറച്ച് സമ്പാദ്യം ഉണ്ടോ, അയാൾക്ക് കുറച്ച് പണം ഉണ്ടോ, ആ പണം കൊണ്ട് അയാൾക്ക് ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമെന്നൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങളെ പോലെ എന്ത് ചെയ്യില്ല, ഒരു മണ്ടനല്ലായിരുന്നു വിവാഹം കഴിക്കേണ്ടത്. കൈ നിറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ടാണ് നിങ്ങളുടെ പെങ്ങള് മഞ്ജു ഇവിടുന്ന് പോയത്, അവർക്ക് സ്വർണം കൊടുക്കാനായിട്ട് മഹാലക്ഷ്മിയും കണ്ണനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഏട്ടൻ്റെ കയ്യിൽ സ്വർണ്ണമുള്ളതുകൊണ്ട് ഏട്ടൻ എന്ത് ചെയ്തു, അയാളുടെ പെങ്ങൾക്ക് കൊടുത്തു, അതിന് നീ എന്തിനാണ് ഇങ്ങനെ എന്നോട് ദേഷ്യം പിടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതെ ഏട്ടൻ്റെ കയ്യിൽ സ്വർണ്ണമുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾക്ക് അധ്വാനിക്കാനും പറ്റില്ല, നിങ്ങൾക്ക് കുറച്ച് സമ്പാദിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല, നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ എന്തുണ്ട് ഉണ്ണിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തും. ഉണ്ണിക്കാണെങ്കിൽ ഈ ഒരു കുറ്റപ്പെടുത്തലൊന്നും എന്ത് ചെയ്യില്ല, തീരെ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. മേഘനാഥൻ്റെ പ്ലാൻ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്ന് ദുർഗയും കരുണയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മേഘനാഥനെ വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ജുവിന് കുറേ സ്വർണ്ണങ്ങളൊക്കെ മഹാലക്ഷ്മിയും കണ്ണനും നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതും കൂടെ അറിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, വാമനോടും അമ്മേനോടും മേഘനാഥൻ പറയുന്നുണ്ട്. ഈ സമയത്ത് വാമൻ പറയുന്നുണ്ട്, ആ ഒരു സ്വർണ്ണങ്ങളൊക്കെ നമുക്ക് ഈ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു, പക്ഷെ എന്ത് ചെയ്തില്ല, നിന്റെ ഓരോ പിഴവുകൾ കൊണ്ട് അത് നടന്നില്ല, ഇനിയെങ്കിലും നീ എന്ത് ചെയ്താൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതൊക്കെ തിരിച്ചു പിടിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊക്കെ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് എൻ്റെ പ്ലാനുകൾ.
ആദ്യം ആ മഹാലക്ഷ്മിനെ ഒന്ന് അടക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, കണ്ണനെ നമുക്ക് ഈസി ആയിട്ട് ഇല്ലാണ്ടാക്കാം. പിന്നെ ഉള്ളത് സാഗരല്ലേ, അവനെ ഞാൻ എൻ്റെ കയ്യിലേക്ക് നോക്കിക്കോളാം. പിന്നെ മാർക്കോയും വരില്ല, ആരും വരില്ല ഒന്നും ചെയ്യാനായിട്ട്. പിന്നെ എന്ത് ചെയ്യും, മഞ്ജു എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വാമനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും എന്ത് ചെയ്യുന്ന സ്വയം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നീ സൂക്ഷിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊമോ റിവ്യൂവിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഡേറ്റ് വരുന്നവരേക്കും ബൈ.